കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അന്വേഷണത്തിന് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചു. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് സ്ക്വാഡ്. കേസിൽ ഒരാളെ കൂടി പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. സാനിയോ മനോമിയുണ്ട്. സാനിയോ, ഏത് രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം? യുവാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഇപ്പോൾ പ്രത്യേക സ്ക്വാഡിൽ ആരൊക്കെയുണ്ട്?
വിനീത, 2 ദിവസം പിന്നിടുമ്പോഴും ഈ കാണാതായ അനൂസ് റോഷനെ കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നുള്ളത് പോലീസിനെ അടക്കം ഞെട്ടിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് പ്രത്യേക സംഘം രൂപീകരിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചിരിക്കുന്നത്. ഇതിൽ താമരശ്ശേരി SHO അടക്കമുള്ള ആളുകളാണ് ഉള്ളത്. പ്രതികൾ കടന്നുപോയ കാറിന്റെ CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്പർ വ്യാജമായതാണ് ഇപ്പോൾ ഒരു പ്രയാസമായി പോലീസിന്റെ മുൻപിലുള്ളത്. അതേസമയം പോലീസിന് ഇതുവരെയും ഇവരെ കണ്ടെത്താൻ കഴിയാത്തതിൽ ബന്ധുക്കൾക്കടക്കം വലിയ ആരോപണം ഉണ്ട് എന്നുള്ളതാണ്. ഈ അനൂസ് റോഷന്റെ സഹോദരനുമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് കരുതുന്നത്. നേരത്തെ രണ്ടുപേരെ, അതായത് ബൈക്കിൽ വീട്ടിലെത്തിയ രണ്ടുപേരെയാണ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇപ്പോൾ ഈ ബൈക്കിന്റെ ഉടമയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബൈക്കും നേരത്തെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ ചോദ്യം ചെയ്ത് വരികയാണ്. എന്നാൽ പോലീസിന് യാതൊരു വിവരവും അനൂസ് റോഷനെ കുറിച്ച് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.